നമസ്കാരം. പൊതുജനത്തിന് അർഹതപ്പെട്ട പണം കൈയിട്ട് വാരി ധൂർത്തടിക്കുന്നത് ഇടത് നേതാക്കളെ സംബന്ധിച്ച് ഒരു സ്ഥിരം ശീലമാണ്. ലൈഫ് മിഷൻ അക്കൗണ്ടിൽ നിന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറുപത് ദശാംശം മൂന്ന് ആറ് കോടി രൂപ തിരിച്ചെടുത്തു എന്ന വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുമ്പോൾ ഇക്കാര്യം ഒന്നുകൂടെ ആവർത്തിച്ച് പറയേണ്ടിയിരിക്കുന്നു. പാവപ്പെട്ടവർക്ക് വീട് നിർമ്മാണത്തിനായി ലൈഫ് മിഷൻ അനുവദിച്ച തുകയിൽ നിന്നാണ് സർക്കാർ ഇത്തരത്തിൽ പണം വിനിയോഗിച്ചിരിക്കുന്നത്. ഒന്ന് കയറി കിടക്കാൻ പോലും ഒരു കുടില് പോലും ഇല്ലാതെ എത്രയോ പേർ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കണക്കിൽപ്പെടാതെ ഇന്നും കടത്തിണ്ണകളിൽ ഉറങ്ങുന്നുണ്ട്. ഇവരെയൊന്നും പരിഗണിക്കാൻ സർക്കാരിനെ കൊണ്ട് സാധിച്ചിട്ടില്ല. അവർക്ക് വേണ്ട സഹായ നടപടികൾ സ്വീകരിക്കാതെ നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ പൊതുജനത്തിന് അർഹതപ്പെട്ട തുക പോലും ഇത്തരത്തിൽ ധനമന്ത്രി തിരിച്ചെടുത്തിരിക്കുന്നതെന്നതാണ് ദയനീയ അവസ്ഥ. കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ഡൽഹിയിലേക്ക് ഇടത് നേതാക്കൾ തെരഞ്ഞെടുക്കേണ്ടതായിട്ടുണ്ട് എന്ന് അവകാശപ്പെടുന്ന സാഹചര്യത്തിലാണ് ഇടത് നേതാക്കളിൽ പ്രധാനിയായിട്ടുള്ള ധനമന്ത്രി തന്നെ ഇത്തരത്തിൽ പണം ആർക്കും ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് മാറ്റിയിരിക്കുന്നതെന്നതാണ് ശ്രദ്ധേയം. ലൈഫ് മിഷൻ അക്കൗണ്ടിൽ നിന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറുപത് ദശാംശം മൂന്ന് ആറ് കോടി രൂപ തിരിച്ചെടുത്തിരിക്കുന്നു. പാവപ്പെട്ടവർക്ക് വീട് നിർമ്മാണത്തിനായി ലൈഫ് മിഷൻ അനുവദിച്ച തുകയിൽ നിന്നാണ് സർക്കാർ ഇത്തരത്തിൽ കൈയിട്ട് വാരിയിരിക്കുന്നത്. മാർച്ച് മുപ്പത്തിയൊന്നിന് ലൈഫ് മിഷന്റെ അക്കൗണ്ടിൽ നിന്ന് തുക തിരിച്ചെടുത്തു എന്നാണ് വിവരം. ഈ തുകയിൽ നിന്ന് രണ്ട് കോടി തരണമെന്നാവശ്യപ്പെട്ട ലൈഫ് മിഷന്റെ ആവശ്യം സർക്കാർ അംഗീകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മെയ് മാസങ്ങളിലെ ലൈഫ് മിഷൻ സംസ്ഥാന ഓഫീസുകളിലേക്കും ജില്ലാ ഓഫീസുകളിലേക്കും ശമ്പളം, വാഹന വാടക, ഓഫീസ് ചെലവുകൾക്ക് എന്നിവയ്ക്കെല്ലാം തിരിച്ചെടുത്തിരിക്കുന്ന തുകയിൽ നിന്നാണ് രണ്ട് കോടി രൂപ അനുവദിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, ലൈഫ് മിഷൻ തുക കൃത്യമായി സർക്കാർ പൂർണ്ണമായും ചെലവഴിക്കുന്നുണ്ടെന്ന മന്ത്രി എം ബി രാജേഷിന്റെ വാദം കൂടെ ഇതോടെ പൊളിഞ്ഞടുങ്ങുകയാണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഈ മാസം ഇരുപതിനിറക്കിയ ഉത്തരവിൽ ഇതിന്റെ കണക്കുകൾ കൃത്യമായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ സംസ്ഥാന പദ്ധതി ഇനത്തിൽ ലൈഫ് മിഷൻ വകയിരുത്തിയിരിക്കുന്ന എഴുന്നൂറ്റി പതിനേഴ് കോടിയിൽ മുന്നൂറ്റി മുപ്പത്തി മൂന്ന് ദശാംശം പൂജ്യം ഒൻപത് കോടിയാണ് ലൈഫ് മിഷന് വേണ്ടി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അനുവദിച്ചിരിക്കുന്നത്. ലൈഫ് മിഷൻ പദ്ധതിക്ക് അനുവദിച്ച തുകയെക്കുറിച്ചും ചെലവാക്കാതെ ബാക്കിയായ തുക തിരിച്ചെടുക്കുന്നതിനെ കുറിച്ചും വ്യക്തമാക്കുന്ന സർക്കാർ ഉത്തരവ് പുറത്തു വന്നിട്ടുണ്ട്. ഇതിൽ എം ബി രാജേഷ് ചെലവിട്ടതാകട്ടെ വെറും ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ദശാംശം ഏഴ് രണ്ട് കോടി രൂപ മാത്രമാണ്. അറുപത് ദശാംശം മൂന്ന് ആറ് കോടി അനുവദിച്ച തുകയിൽ പാഴായി കളഞ്ഞു എന്നതാണ് ഉത്തരവിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. എഴുന്നൂറ്റി പതിനേഴ് കോടിയിൽ ചെലവാക്കിയത് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ദശാംശം ഏഴ് രണ്ട് കോടി രൂപ മാത്രം. നാനൂറ്റി നാൽപ്പത്തിനാല് പോയിന്റ് രണ്ട് എട്ട് കോടി പാഴാക്കി കളഞ്ഞു. ഒൻപത് ലക്ഷം പേർ ലൈഫ് മിഷൻ വീടിന് വേണ്ടി ക്യൂ നിൽക്കുന്ന സാഹചര്യത്തിലാണ് ബജറ്റിൽ വകയിരുത്തിയിരിക്കുന്ന തുകയിൽ നിന്ന് നാനൂറ്റി നാൽപ്പത്തിനാല് ദശാംശം രണ്ട് കോടി രൂപ ഇപ്പോൾ എം ബി രാജേഷ് പാഴാക്കി കളഞ്ഞിരിക്കുന്നതെന്നത് ശ്രദ്ധേയമാണ്.
അതേസമയം ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും വോട്ട് കൈവിട്ടു പോകുമോ എന്ന ആശങ്കയിൽ എൽ ഡി എഫ് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളതെന്നതിനാൽ ഈ ഒരു റിപ്പോർട്ട് കൂടെ പുറത്തു വരുന്നത് എൽ ഡി എഫിനെ കൂടുതൽ വെട്ടിലാക്കാനുള്ള സാധ്യതയുണ്ട്. അതുമാത്രമല്ല, വോട്ട് ലഭിക്കാനുള്ള സാധ്യതയില്ല എന്ന് കണ്ട് ജനങ്ങളുടെ നാൽപ്പതിനായിരം കോടിയുടെ ആനുകൂല്യങ്ങളോളം സർക്കാർ തടഞ്ഞു വെച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ശമ്പള പരിഷ്കരണ കുടിശ്ശിക, ലീവ് സറണ്ടർ, പത്തൊൻപത് ശതമാനം ടി എ കുടിശ്ശിക, പ്രഖ്യാപിച്ച രണ്ട് ശതമാനം ഡി എ കുടിശ്ശികയുടെ മുപ്പത്തിയൊൻപത് മാസത്തെ കുടിശ്ശിക തുടങ്ങിയ എല്ലാ ആനുകൂല്യങ്ങളും ജീവനക്കാർക്ക് ഇനിയും നൽകാനുണ്ട്. ഇത്ര വലിയ കണക്കൊക്കെ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് മനസ്സിലാക്കാൻ സാധിക്കില്ല എന്ന വ്യക്തമായിട്ടുള്ള ബോധമാണ് നേതാക്കന്മാരെ കൊണ്ട് ഇത്തരത്തിൽ തിരിമറികൾ നടത്താൻ പ്രേരിപ്പിക്കുന്നത്. എന്തായാലും ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും കീശ തീർക്കുകയാണ് നേതാക്കന്മാർ എന്ന് തന്നെ ഇപ്പോൾ പറയാൻ സാധിക്കും.